Hello guys, welcome back. നടി ആക്രമിച്ച കേസിൽ ഇപ്പം നിയമോപദേശങ്ങൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഒന്നെന്ന് പറയുന്നത് വിധി പറയാൻ ജഡ്ജ് ഒട്ടും അർഹയല്ല എന്നും പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ ഈ മെമ്മറി കാർഡ് ചോർന്ന സാഹചര്യത്തിൽ വിചാരണ കോടതി ജഡ്ജ് സംശയത്തിന്റെ നിഴലിലായതുകൊണ്ട് ഒട്ടും അർഹയല്ല ഇത് വിധി പറയാനെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിജീവിത ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ജഡ്ജിനെ മാറ്റണം മാറ്റണം എന്നിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിടാനുള്ള വിധിയായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ റിപ്പോർട്ടർ ടി വി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പുറത്തുവിട്ട ഒരു സംഭവമായിരുന്നു ഈ ഒരു മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തത്. ഹാഷ് വാല്യൂ കാര്യങ്ങളൊക്കെ മാറിയത് മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്ത കാര്യം. ഈ ഒരു മെമ്മറി കാർഡ് അവർ ചെക്ക് ചെയ്യുകയും എന്നിട്ട് അവർക്ക് മനസ്സിലാവുകയും മൂന്ന് കോടതിയിലാണ് ഇത് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അതിൽ രണ്ട് കോടതിയിൽ അത് രാത്രിയാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം തെളിഞ്ഞതിന് ശേഷം പോലീസ് ഇതിനൊരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതിജീവിത ഇതിനെപ്പറ്റി അറിഞ്ഞതിന് ശേഷം ഹൈക്കോടതിയിൽ സമീപിക്കുകയുണ്ടായി. അതിന്റെ ഇടയ്ക്കാണ് സർക്കാരിന് ഡയറക്ടർ ജനറൽ പ്രൊസീജിയറിന്റെ നിയമോപദേശം കിട്ടുന്നത്. അതിൽ പരാമർശിച്ചിരിക്കുന്ന judgeinu നേരെയാണ്. അതേപോലെ തന്നെ ദിലീപിനെ വെറുതെ വിട്ട സാഹചര്യവും ഒരുപാട് തെളിവുകൾ ഉണ്ടായിട്ടും പക്ഷാഭേദം കാണിച്ചുവെന്നും ദിലീപിനെ അതിനെ വെറുതെ വിട്ടു എന്നാണ് ഇതിൽ നമുക്ക് പരാമർശിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവമാണ്. ഈ നീണ്ട ഒരു കാലയളവിൽ ഇത്രയും അതിജീവിതയുടെ ഒരു ഫൈറ്റും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ടും ഇതേപോലെ എന്തുകൊണ്ട് സത്യങ്ങൾ പുറത്തു വരുന്നില്ല, എന്തുകൊണ്ട് കോടതിയും ഈ സത്യങ്ങളൊന്നും പുറത്തു വിടുന്നില്ല, പക്ഷാഭേദം കാണിക്കുക എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. എന്തായാലും നമുക്കിനിയും വെയിറ്റ് ചെയ്യാം എന്താണ് നടക്കുന്നത് എന്നുള്ള. അപ്പീലിന് പോയി ഹൈക്കോടതി ഇനി എന്താണ് ഈ ഒരു തെളിവും കാര്യങ്ങളും വെച്ച് ഹൈക്കോടതി എന്താണ് സമയം എന്താണ് വിധി പറയുന്നത് നമ്മൾ കാത്തിരിക്കുകയാണ്. അതിന് എത്ര നാൾ എടുക്കും എന്നൊന്നും. നടി ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിനുള്ള പ്രതിഷേധിച്ചാണ് ഈ ഒരു നിയമോപദേശം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഏട്ടന്റെ ഫാൻസ് ഒത്തിരി സന്തോഷിച്ചിരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു വിധി, അതായത് സത്യം എന്നും ജയിക്കും. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിയും. അതല്ല ദിലീപ് നിരപരാധിയാണെങ്കിൽ ദിലീപ് നിരപരാധിയാണെന്ന് തെളിയും. ഓഫ് കോഴ്സ് ദിലീപ് നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് എടുത്ത സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വെറുതെയാണ്, അദ്ദേഹത്തിന്റെ ലൈഫ് നശിപ്പിച്ചു എന്ന് നമുക്ക് പറയാം. എന്നാൽ ദിലീപ് ഇതിൽ കുറ്റക്കാരനാണ് എങ്കിൽ ദിലീപും ദിലീപിന്റെ ലൈഫും അതോടെ പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദിലീപ് ജയിലിൽ പോകേണ്ടി വരും, ജയിൽവാസം അനുഭവിക്കേണ്ട വരും. ഈ കാണുന്ന പേട്ടൻ ഫാൻസ് ഒന്നും അപ്പോൾ കാണത്തില്ല. സോ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. He he is a culprit, he should be punished എന്നാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നടി ആക്രമിച്ച കേസിലെ ഫൈറ്റ് അതിജീവിത ഒരിക്കലും നിർത്തത്തില്ല. അതിജീവിതയ്ക്ക് നീ നീതി കിട്ടി എന്നൊരു ഉറപ്പെത്തിയതിനു ശേഷം മാത്രമേ അതിജീവിത ഫൈറ്റ് നിർത്തത്തുള്ളൂ. അതേപോലെ തന്നെ അതിജീവിതയുടെ കൂടെ കൂടെ നിൽക്കുന്ന പൃഥ്വിരാജ്, ടോവിനോ തോമസ്, നിഖില അവരെല്ലാവരും ആയിക്കോ ആയിക്കോട്ടെ, എല്ലാവരും ഇപ്പോഴും അവരുടെ കൂടെ തന്നെയുണ്ട്. അതിന് കൂടെ നിൽക്കാത്ത ഒരുപാട് പേരുണ്ട്, കാലുമാറിയതും കൂറുമാറിയതൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ വിധി വരുമ്പോൾ, അതായത് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് വിധി വരുമ്പോൾ അവരുടെ ആ ഒരു മുഖമൊക്കെ നമുക്കിനി ഒന്ന് കാണേണ്ടതാണ്. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ വിധി. ഇനിയും ഹൈക്കോടതിയിലെത്തി അപ്പീലും കൊടുത്തു കഴിഞ്ഞ് ഇതിനൊരു വിധി വരുമ്പോൾ, അതായത് വിചാരണകളും കാര്യങ്ങളും ഒക്കെ നടന്നതിന് ശേഷം വിധി വരുന്ന ഒരു സമയം, ഇനി ചിലപ്പോൾ എട്ട് വർഷമാകാം, പത്ത് വർഷമാകാം, എത്രയാണെന്ന് അറിയത്തില്ല. എന്തായാലും അതിജീവിത ഫൈറ്റ് ചെയ്യും എന്നുള്ളത് ഹൺഡ്രഡ് ശതമാനം ഉറപ്പാണ്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഏതായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.